നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സിനിമാ ലോകത്തിന് കിട്ടിയ ഏറ്റവും മികച്ച യുവതാരമാണ് കല്യാണി പ്രിയദർശൻ. സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളാണെന്ന് കല്യാണി തന്റെ അഭിനയ മികവ് കൊണ്ട് പലപ്പോഴും തെളിയിച്ചു കഴിഞ്ഞു. കല്യാണിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം ദുൽഖറിനൊപ്പമുള്ള വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിലൂടെയായിരുന്നു. വളരെ മികച്ച അഭിനയമാണ് താരം കാഴ്ചവെച്ചത്. മലയാളത്തിനൊപ്പം മറ്റു ഭാഷകളിലും കല്യാണി തന്റെ മികവ് തെളിയിച്ചു. പ്രണവ് മോഹൻലാലും കല്യാണിയും പ്രണയത്തിലാണെന്നും വിവാഹിതരാകും എന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴായി വരാറുണ്ട്. എന്നാൽ കല്യാണി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പ്രണവ് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും ഇപ്പോഴിതാ ദുൽഖറുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് കല്യാണി പറയുന്നത്. ബാല്യകാലം മുതലുള്ള സുഹൃത്ത് ബന്ധമാണ് ദുൽഖർ സൽമാനുമായി ഉള്ളത് എന്നാണ് കല്യാണി പറയുന്നത്. ഏത് സമയത്താണെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ആശങ്കപ്പെടുകയാണെങ്കിൽ ആദ്യം ഞാൻ വിളിക്കുന്നയാൾ ദുൽഖർ ആയിരിക്കും. എന്നെ സമാധാനിപ്പിക്കാനും it's okay എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനും കഴിയുന്ന ഒരാൾ ദുൽഖറാണ്. ഞാനും ദുൽഖറും ഒരുപോലെയുള്ള രണ്ടു പേരാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എൻ്റെ കയ്യിലുള്ള എല്ലാ വസ്തുക്കളും ദുൽഖറിൻ്റെ കയ്യിലും ഉണ്ടാകും. അതുപോലെ തിരിച്ച് ദുൽഖർ വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഞാനും വാങ്ങാറുണ്ട്. ദുൽഖറിന് ഞാൻ ഒന്നും കൊടുക്കുകയോ ഒന്നും തിരിച്ച് അദ്ദേഹത്തിൽ നിന്നും എടുക്കുകയോ ചെയ്തിട്ടില്ല, കല്യാണി പറഞ്ഞു. നന്ദി, നമസ്കാരം.
ബ്രൂമെക്സ് ഫോർട്ട്, ബന്ധങ്ങൾ തുടരട്ടെ നിലയ്ക്കാതെ.